സഹപ്രവർത്തകരെ, ഇന്നാട്ടിലെ ജനാധിപത്യ മതേതര വിശ്വാസികളെ, നാട്ടുകാരെ, നിങ്ങൾക്കേവർക്കും സോഷ്യൽ ഡെമോക്രസിയുടെ വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മളിന്ന് ജീവിക്കുന്ന നമ്മുടെ നാട്, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. നമ്മുടെ സംസ്ഥാനവും ഒരു ജനാധിപത്യ സംവിധാനമാണ്. ഫെഡറലിസത്തിൽ അധിഷ്ഠിതമായ, ജനാധിപത്യത്തിലും മതേതരത്തിലും അധിഷ്ഠിതമായ ഒരു ഭരണ സംവിധാനമാണ് ഇന്ത്യ രാജ്യത്തും നമ്മുടെ കേരളത്തിലുമൊക്കെ നിലനിൽക്കുന്നത്. എന്നാൽ ആ സംവിധാനത്തെ മാറ്റിമറിക്കുന്നതിനായി ഈ രാജ്യത്തെ ഒരു ഫാസിസ്റ്റ് ഏകാധിപത്യ രാജ്യമാക്കാൻ വേണ്ടി കേന്ദ്രം ഭരിക്കുന്ന ആർ എസ് എസും ബി ജെ പിയും കൃത്യമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഉദാഹരണങ്ങൾ വോട്ട് കൊള്ളയിലൂടെയും വോട്ട് വെട്ടലിലൂടെയും തെരഞ്ഞെടുപ്പ് അട്ടിമറിയിലൂടെയുമൊക്കെ ഈ രാജ്യത്ത് ഭരണഘടന തന്നെ പൊളിച്ചെഴുതി ജനാധിപത്യം ഇല്ലാതാക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിലും സമാനമായ സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കേന്ദ്രത്തിൽ ആർ എസ് എസും ബി ജെ പിയുമാണ് അത്തരം ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെങ്കിൽ കേരളത്തെ ഒരു പോലീസ് സ്റ്റേറ്റാക്കി മാറ്റാൻ ഇടതുപക്ഷമെന്ന് അവകാശപ്പെട്ടിന്ന് വലതുപക്ഷത്തേക്ക് നയങ്ങൾ കൂറുമാറിക്കൊണ്ടിരിക്കുന്ന പിണറായിയുടെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ ഈ കേരളത്തെ ഒരു പോലീസ് സ്റ്റേറ്റാക്കി മാറ്റാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കഴിഞ്ഞ കാല സംഭവങ്ങളിലെ പോലീസിന്റെ ചെയ്തികളും പോലീസിന്റെ ക്രിമിനൽ വൽക്കരണവും ഒക്കെ എടുത്തു വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും വിയർപ്പിന്റെ അംശത്തിൽ നിന്ന് ഇവിടെ പാടത്തും പറമ്പത്തുമൊക്കെ പണിയെടുക്കുന്ന, കച്ചവട മേഖലയിൽ പണിയെടുക്കുന്ന, തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്ന, ഓട്ടോ ഓടിക്കുന്ന തൊഴിലാളികളടക്കമുള്ള നമ്മുടെ ഓരോരുത്തരുടെയും വിയർപ്പിന്റെ അംശമായ നികുതി പണം കൊണ്ട് നാം പോറ്റി വളർത്തുന്ന നമ്മുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തും ഉറ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ട, ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ട പോലീസ് സേന ഇന്ന് പോലീസിന്റെ ഇന്ന് ജനങ്ങളുടെ അന്തകരായിട്ട് മാറുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ പോലീസ് സംവിധാനവും ക്രിമിനലുകളാണ് എന്ന കാര്യത്തിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് അഭിപ്രായമില്ല. അതങ്ങനെയുമല്ല. എന്നാൽ ഭരണകൂടത്തിന്റെ ഒത്താശയോടെ പോലീസിനുള്ളിൽ ക്രിമിനലുകളുടെ ഒരു സംഘം, ഒരു ഗുണ്ടാ സംഘം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിന്റെ നിരവധി തെളിവുകൾ ഇപ്പോൾ സമീപകാലത്തായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ ക്രിമിനൽ പശ്ചാത്തലം കഴിഞ്ഞ കുറെ കാലങ്ങളായി Social Democratic Party of India നിരവധി ഘട്ടങ്ങളിൽ പ്രസ് മീറ്റുകളിലൂടെയും സെക്രട്ടേറിയറ്റ് മാർച്ചുകളിലൂടെയും പ്രതിഷേധ ധർണകളിലൂടെയും പദയാത്രകളിലൂടെയും ഒക്കെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിച്ചിട്ടുള്ളതാണ്. ഒരു ഘട്ടത്തിൽ കേരള പോലീസും ആഭ്യന്തര വകുപ്പുമൊക്കെ മതേതരമാവണമെന്ന ക്യാമ്പയിൻ സംസ്ഥാന വ്യാപകമായി നടത്തി പ്രാദേശിക തലങ്ങളിൽ വമ്പിച്ച പദയാത്രകളൊക്കെ നടത്തി ജനങ്ങളെ ഒരു ഘട്ടത്തിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസക്കാലമായി നമ്മുടെ സംസ്ഥാനത്ത് പോലീസ് മർദ്ദനങ്ങളും പോലീസിന്റെ മൂന്നാം മുറയും വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നു. അതിന്റെ കാരണം നമ്മുടെ ഈ ധർണയുടെ സമീപത്തുള്ള പോലീസ് സ്റ്റേഷനായ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന ക്രൂരമായ ഒരു പോലീസ് മർദ്ദനമാണ്. അതിന്റെ ദൃശ്യങ്ങൾ, ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ നാം കണ്ടതാണ്. അതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ വാർത്താ മാധ്യമങ്ങളില്, ടി വി ചാനലുകളില് നാം അതിന്റെ അനുഭവങ്ങള് പത്രമാധ്യമങ്ങളിലൊക്കെ വായിച്ചറിഞ്ഞതാണ്. ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവായ സുജിത്തിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങൾ വിവരാവകാശ നിയമപ്രകാരം അവർക്ക് പുറത്തു കൊണ്ടുവരേണ്ടി വന്നു. ഇതിനാസ്പദമായ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിനാണ്. ചൊവ്വന്നൂരിൽ വഴിയരികിൽ നിന്ന രണ്ട് സുഹൃത്തുക്കളെ പോലീസ് ഭീഷണിപ്പെടുത്തുന്നത് അന്വേഷിച്ചിട്ടാണ് പൊതുപ്രവർത്തകനായ സുജിത്ത് അവിടേക്ക് കടന്നു ചെല്ലുന്നത്. പോലീസിനെ ചോദ്യം ചെയ്തത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സഹിച്ചില്ല. അങ്ങനെ സുജിത്തിനെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെത്തി. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എസ് ഐ നുഹ്മാനും സംഘവും നുഹ്മാന്റെ സഹായികളായി സി പി ഒമാരായ ശശീന്ദ്രനും സന്ദീപും സജീവനും അടക്കമുള്ള പോലീസ് സംഘം സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ചു. ഷർട്ടൂരി ക്രൂരമർദ്ദനക്ക് പ്രാകൃത മുറകളടക്കമുള്ള ക്രൂരമായ മർദ്ദനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് നാം കണ്ടതാണ്. അദ്ദേഹത്തിനെതിരെ ഇട്ട വകുപ്പ് മദ്യപിച്ച് ലക്കുകെട്ട് പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് എഫ് I R ഇട്ടത്. എന്നാൽ വൈദ്യപരിശോധനയിൽ അയാൾ മർദ്ദി മദ്യപിച്ചിട്ടില്ല എന്ന് തെളിഞ്ഞതിനെ തുടർന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുന്ന അവസ്ഥയുണ്ടായി. പിന്നീട് രണ്ടു വർഷക്കാലത്തോളം നിയമ പോരാട്ടങ്ങളും വിവരാവകാശവും അടക്കം നിരവധി പോരാട്ടങ്ങളിലൂടെ ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടാണ് വിവരാവകാശങ്ങളിലൂടെ ആ ദൃശ്യം നേടിയെടുത്തത് കോടതിയുടെ സഹായത്തോടു കൂടി. പല പ്രാവശ്യവും വിവരാവകാശ അനുസരിച്ച് ആ ദൃശ്യങ്ങൾ ചോദിക്കുമ്പോ സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്, സുരക്ഷാ ഭീഷണി മുൻനിർത്തിക്കൊണ്ട് ആ അപേക്ഷകൾ റിജക്ട് ചെയ്യുകയാണ് ഉണ്ടായത്. ഒന്നര വർഷം മുമ്പ് പീച്ചി പോലീസ് സ്റ്റേഷനിലും സമാനമായ ഒരു സംഭവമുണ്ടായി. അവിടെ ഒരു ഹോട്ടൽ ഉടമയ്ക്കും ആ ഹോട്ടലിലെ സ്റ്റാഫിനുമാണ് ഒരു കേസിൽ പെടുത്തിക്കൊണ്ട് ആ സ്റ്റേഷനിൽ നിന്ന് ദുരനുഭവം ഉണ്ടായത്, മർദ്ദനമുണ്ടായത്. അവരും വിവരാവകാശ നിയമപ്രകാരം ആ ദൃശ്യങ്ങള് പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലതവണ സമീപിച്ചെങ്കിലും അവിടെയും പലതവണ പോലീസും വിവരാവകാശ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകള് അതിനെ പല വിധത്തിൽ അട്ടിമറിക്കുന്ന സമീപനമുണ്ടായി.
ഒരു ഘട്ടത്തില് പോലീസ് മാവോവാദി സുരക്ഷാ ഭീഷണി ഉൾപ്പെടെയുള്ള കേട്ടാൽ ഞെട്ടുന്ന തരത്തിലുള്ള സുരക്ഷാ ഭീഷണി അടക്കം പ്രയോഗിച്ചിട്ട് ഈ ദൃശ്യങ്ങൾ കൊടുക്കുന്നതിനെ തടയിടാനുള്ള ശ്രമമുണ്ടായി. പക്ഷേ നീതിപീഠത്തിന്റെയൊക്കെ സഹായത്തോടു കൂടി ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് ഞെട്ടിക്കുന്ന പല സംഭവങ്ങളും കേരളത്തില് ചർച്ചയായത്. വീണ്ടും പോലീസ് മർദ്ദനം ചർച്ചയിലേക്ക് വരുന്നത്. ഈ രണ്ട് സംഭവത്തിലും പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നുള്ള കൃത്യമായ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മുറവിളി ഉണ്ടായി, പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. നിയമസഭ സ്തംഭിച്ചു. ജനങ്ങൾ വിവിധ പ്രതിഷേധ സമരങ്ങളുമായി രംഗത്ത് വന്നു. സെക്രട്ടേറിയറ്റ് ധർണയടക്കമുള്ള സമരപരിപാടികളുമായി എസ് ഡി പി ഐയും രംഗത്ത് വന്നു. ഇങ്ങനെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എന്തിന് ഭരണകക്ഷിയിൽപ്പെട്ട ഘടകകക്ഷികളടക്കം പോലീസിനെതിരെ ശക്തമായിട്ട് രംഗത്ത് വന്നിട്ടും ഇപ്പോൾ ഇരുട്ട് കൊണ്ട് ഓട്ടയടയ്ക്കുക എന്ന പതിവ് രീതി, പോലീസുകാരെ തൽക്കാലം സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കുന്ന നടപടിയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ എടുത്തിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഘട്ടത്തില് പോലീസിന്റെ ക്രിമിനൽ വൽക്കരണം ചർച്ചയായപ്പോ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ സർക്കാരിനോട് ചോദിച്ചു, എന്തിനാണ് പോലീസിൽ ക്രിമിനലുകളെ പോറ്റി വളർത്തുന്നത്? അതുകൊണ്ട് അത്തരം ക്രിമിനലുകൾക്കെതിരെ നടപടി സ്വീകരിച്ച് അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടുകൂടെ എന്ന് നിരവധി ഘട്ടങ്ങളിൽ കേരള ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അടക്കമുള്ള ജഡ്ജിമാര് സർക്കാരിനോട് ചോദിച്ചതാണ്. എന്നാൽ പലപ്പോഴും സർക്കാർ അതിനെ മറികടക്കുന്നത് പോലീസിന്റെ ആത്മാഭിമാനം ചോരും, പോലീസിന്റെ ആത്മവീര്യം തകർന്നു പോകും എന്ന പതിവ് ഭരണകൂടത്തിന്റെ ഇത്തരം നെറികെട്ട ഇത്തരം ക്രിമിനലുകളായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാ കാലത്തും മർദ്ദക ഭരണകൂടങ്ങൾ പ്രയോഗിക്കുന്ന അതേ ഫാസിസ്റ്റ് ശൈലി തന്നെയാണ് ഇവിടെ പിണറായി വിജയൻ സർക്കാരും സ്വീകരിച്ചത്.
ഒരു ഘട്ടത്തിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചു, അങ്ങനെ തകർന്നു പോകുന്നതാണെങ്കിൽ ആ ആ ആത്മവീര്യം അങ്ങ് തകർന്നു പോയിക്കോട്ടെ, എന്നാലും ഇത്തരം ക്രിമിനലുകളെ സംരക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും സർക്കാർ ആ വിഷയത്തിൽ യാതൊരു വിധത്തിലുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇനി ഇതിനോട് നമ്മൾ കൂട്ടി വായിക്കേണ്ട ചില സംഗതികൾ, പോലീസിന്റെ ക്രിമിനൽ വൽക്കരണത്തിന്റെ കാരണങ്ങളിലൊന്ന് പോലീസ് സേനയിലെ സംഘപരിവാർ വൽക്കരണമാണ് എന്നുള്ളത് നമുക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. പോലീസ് സേനയിലെ സംഘപരിവാർ വൽക്കരണം, ആർ എസ് എസ് വൽക്കരണം. ഇപ്പതാ ഏറ്റവും ഒടുവിലായിട്ട് സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം നടന്നു. ആ സംസ്ഥാന സമ്മേളനത്തിലെ മെയിൻ ചർച്ച പോലീസിൽ ആർ എസ് എസ് ഫ്രാക്ഷൻ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഇടതുപക്ഷത്തിലെ ഭരണം കൈയാളുന്ന സി പി ഐ എന്ന് പറയുന്ന ഘടകകക്ഷി സമ്മേളനത്തിൽ വളരെ വ്യക്തമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആർ എസ് എസ് ഫ്രാക്ഷൻ പോലീസിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുന്നു പറഞ്ഞു. പക്ഷെ സി പി ഐ എക്കാലത്തും ഇങ്ങനെ നടപടിയെടുക്കും, മുറവിളി കൂട്ടും, നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. പക്ഷെ ഒരിക്കലും ഒരു ഘട്ടത്തിലും നടപടിയെടുക്കാറില്ല. അതൊക്കെ പിണറായി സർക്കാർ സി പി ഐ ഉൾപ്പെടെ സി പി ഐ നേതാക്കളെ ഉൾപ്പെടെ കണ്ണുരുട്ടി പേടിപ്പിക്കുകയോ അല്ലെങ്കിൽ മാനേജ് ചെയ്യുകയോ ചെയ്യുകയാണ് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. മാവോവാദം ആരോപിച്ചുകൊണ്ട് എട്ട് പേരെ വെടിവെച്ച് കൊന്ന പോലീസ് സംവിധാനമാണ് കേരളത്തിലുള്ളത്. നിലമ്പൂരിലും അട്ടപ്പാടിയിലും അടക്കം എട്ട് മനുഷ്യജീവനുകളാണ്, ഒരു സ്ത്രീ ഉൾപ്പെടെ എട്ട് മനുഷ്യജീവനുകളെയാണ് പോലീസ് വെടിവെച്ച് കൊന്നത്. മാവോവാദ ബന്ധം. മാവോവാദം ആരോപിച്ചു കഴിഞ്ഞാൽ ദലിതുകളെയും ആദിവാസികളെയും പോലീസിന് എന്തും കൈകാര്യം ചെയ്യാം. തീവ്രവാദം ആരോപിച്ചുകൊണ്ട് Muslim സമൂഹത്തെ പോലീസിന് എങ്ങനെയും കൈകാര്യം ചെയ്യാം. ആരും ചോദിക്കാനില്ല. മറയായിട്ട് പോലീസിന് മറയായിട്ട് എപ്പോഴും മാവോവാദവും ഭീകരവാദവും തീവ്രവാദവും പോലീസ് എപ്പോഴും രക്ഷപ്പെടുത്തുന്നത് അത്തരം ചില ഗിമ്മിക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, നിരവധി മർദ്ദനമുറകൾ കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ട്. നമ്മുടെ പല ഡി ജി പിമാരും പല ഘട്ടങ്ങളിലും പല സർക്കുലറുകളും പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ഏറ്റവും ഒടുവിൽ വിരമിച്ച ഷെയ്ഖ് ദർവേഷ് സാഹിബ് പോലീസിന്റെ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് പോലീസ് സേനയിലെ ഉന്നതരായ പോലീസിന്റെ ഉത്തരവാദപ്പെട്ട ആളുകളുടെ മീറ്റിംഗ് വിളിച്ചു ചേർത്തിട്ട് പോലീസിനോട് പറഞ്ഞത്, പോലീസ് സ്റ്റേഷനുകളിൽ മാന്യമായ പെരുമാറ്റവും ജനങ്ങളോടുള്ള സമീപനം മൃദുവുമായിരിക്കണം. പോലീസ് സേനയിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാവണം. പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തില് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് പിണറായി വിജയൻ വമ്പിച്ച പ്രഭാഷണം നടത്തി. ജനങ്ങൾ സർക്കാരിന്റെ ഐഡന്റിറ്റി ഉറപ്പുവരുത്തേണ്ട ബാധ്യത പോലീസിനുണ്ട്. ജനങ്ങളോട് മൃദു സമീപനവും ഈ സർക്കാരിന്റെ സമീപനം പോലീസിലൂടെ ജനങ്ങൾ അറിയണം. ഇനി അത്തരം ക്രിമിനൽ സ്വഭാവം ആരെങ്കിലും കാണിച്ചാൽ അവർ പോലീസ് സേനയുടെ തലപ്പത്തുണ്ടാവില്ല എന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി വലിയ പ്രഭാഷണം നടത്തി. പക്ഷെ ഒന്നും നടന്നിട്ടില്ല. നിയമസഭയില് പിണറായി വിജയന്റെ ഒരു പ്രഭാഷണം വൈറലാണ് ഇപ്പോഴും. ഇടതുപക്ഷ പ്രൊഫൈലുകൾ അതെടുത്ത് പ്രയോഗിക്കും. എഴുപത്തിയഞ്ചില് അടിയന്തരാവസ്ഥക്കാലത്ത് കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനില് പിണറായി വിജയനെ പിടിച്ചുകൊണ്ടുപോയി പോലീസ് നിരവധി മുറകൾ പ്രയോഗിച്ചതിന്റെ, ലാത്തി കൊണ്ട് കയറിയിറങ്ങിയതിന്റെ, ബൂട്ടിട്ട ശരീരത്തില് ചവിട്ടി മതിച്ചതിന്റെ ക്രൂരമായ മർദ്ദനമുറകൾ നിയമസഭയിൽ വിവരിക്കുന്നത് കണ്ണു നിറഞ്ഞു വിവരിക്കുന്ന മുഖ്യമന്ത്രി, ഇന്നത്തെ മുഖ്യമന്ത്രി മുമ്പ് എം എൽ എ ആയിരുന്നപ്പോ വിവരിച്ചതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ ഇടതുപക്ഷം വലിയ എന്താണ് ഊരിപ്പിടിച്ച വാളിന്റെ മുന്നിലൂടെ കടന്നുപോയ മുഖ്യമന്ത്രി എന്ന രീതിയിലൊക്കെ, അല്ലെങ്കിൽ പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ പിണറായി വിജയനെ പുകഴ്ത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കാറുണ്ട്. എന്നാൽ അങ്ങനെയുള്ള അനുഭവം നേരിട്ട, പോലീസിന്റെ അനുഭവം നേരിട്ട, ക്രൂരമായ അനുഭവം നേരിട്ട മുഖ്യമന്ത്രിക്കാണ് ഈ മർദ്ദനം നേരിട്ട ജനങ്ങളുടെ വേദന അറിയാവുന്നത്. പക്ഷേ ഒരിക്കലും ഒരിക്കലും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഈ മർദ്ദിക്കപ്പെട്ട ജനങ്ങളോടൊപ്പം, മർദ്ദനമേൽക്കപ്പെട്ട ജനങ്ങളോടൊപ്പം ഒരു ഘട്ടത്തിലും നിന്നിട്ടില്ല എന്നാണ് നമുക്ക് ബോധ്യമാവുന്നത്. മുൻ ഡി ജി പിമാര് അനിൽകാന്ത് ഉൾപ്പെടെ മുൻപ് ഇവിടെ ഡി ജി പി ആയിരുന്ന സെൻകുമാർ ഉൾപ്പെടെയുള്ള നിരവധി ഡി ജി പിമാർ, ലോക്നാഥ് ബെഹ്റ അടക്കമുള്ള നിരവധി ഡി ജി പിമാർ താഴേക്ക് നിരവധി സർക്കുലർ അയച്ചിട്ടുണ്ട്. പക്ഷെ ആ സർക്കുലറിനെല്ലാം പുല്ലുവിലയാണ്. ഇടക്കാലത്ത് നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിലൊക്കെ പെയിന്റ് അടിച്ചിട്ട് ജനമൈത്രി പോലീസ് സ്റ്റേഷൻ, ജനകീയ പോലീസ് സ്റ്റേഷൻ, ആ പേരൊക്കെ കേട്ടാല് തേനും പാലും ഒഴുക്കുന്ന പല ഇതാണ്. എന്നിട്ട് പോലീസിന്റെ പേജുകളിൽ കാണാം, രാത്രി ഉറക്കം വരുമ്പോ റോഡിൽ തടഞ്ഞു നിർത്തിയിട്ട് ഉറങ്ങാൻ ഉറങ്ങരുത്, നിങ്ങളിതാ ചുക്ക് കാപ്പി കുടിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചുക്ക് കാപ്പി നൽകുന്ന പോലീസിനെ. അതുപോലെ തന്നെ സഹായത്തിന് വിളിച്ചോണമെന്ന് പറഞ്ഞിട്ട് ഓണത്തിന്റെ ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് വലിയ ജനങ്ങളോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന പോലീസ് സംവിധാനം. നല്ല ഉദ്യോഗസ്ഥരുണ്ട്, നമ്മൾ അതിനെയൊന്നും പോലീസിന്റെ സേവനത്തെ ഒരിക്കലും കുറച്ച് കാണിക്കാൻ എസ് ഡി പി ഐ തയ്യാറല്ല. പക്ഷെ ഇത്തരം ക്രിമിനൽ സംഘങ്ങളുമായിട്ട് പോലീസ് സേന മുന്നോട്ട് പോകരുത് എന്നാണ് പറയാനുള്ളത്. S D P I ധർണയിലടക്കം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നടന്ന സെക്രട്ടേറിയറ്റ് ധർണയിലടക്കം മുന്നോട്ട് വെച്ച ആവശ്യം പോലീസിലുള്ള ക്രിമിനലുകളെ പിരിച്ചുവിടണം എന്നേക്കുമായി. അവർക്കിനി ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ഒരു ഒരു പൈസ ശമ്പളം കൊടുക്കാൻ പാടില്ല എന്ന കൃത്യമായ നിലപാടാണ്. ഞങ്ങൾക്ക് വളരെ ആർജവത്തോടു കൂടി ഈ സർക്കാരിനോട് മുന്നോട്ട് വെക്കാനുള്ള ആവശ്യം, പോലീസിലെ ക്രിമിനലുകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ഈ സർക്കാർ തയ്യാറാവണം. അങ്ങനെ സർക്കാർ പോലീസിലെ ക്രിമിനലുകൾക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ ആ ക്രിമിനലുകളുടെ കാര്യത്തിൽ ജനങ്ങൾക്ക് തീരുമാനമെടുക്കേണ്ടി വരും എന്നാണ് ഈ സർക്കാരിനെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ചില്ലറ ക്രിമിനലിസം ഒന്നുമല്ല പോലീസ് ചെയ്തിട്ടുള്ളത്. ചില മർദ്ദനമുറകൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. എറണാകുളം ജില്ലയിൽ റൂറൽ എസ് പി ആയിട്ട് എ വി ജോർജ് എന്ന പോലീസിന്റെ ക്രിമിനലുകളുടെ അപ്പോസ്തലനായിരുന്ന ഒടുവിൽ I G ആയിട്ട് വിരമിച്ച ഒരു ഉദ്യോഗസ്ഥനുണ്ട്, നിങ്ങൾക്കറിയാം, എ വി ജോർജ്. മുമ്പ് അബ്ദുൽ നാസർ മഅദനിയെ തൂക്കിയെടുത്ത് ഇട്ട ആളാണ്. ഭീമാപ്പള്ളിയില് ആറ് മുസ്ലിങ്ങളെ ഗുണ്ടകൾക്ക് വേണ്ടി ഏകപക്ഷീയമായി കൊന്നൊടുക്കുന്നതിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥനാണ് എ വി ജോർജ്. ആ എ വി ജോർജ് എറണാകുളം ജില്ലയില് റൂറൽ എസ് പി ആയിട്ട് നിന്ന കാലത്ത് ഡി ജി പി പോലും അറിയാതെ, താഴെയുള്ള പോലീസിന് പോലും യാതൊരു ഇൻഫർമേഷൻ, ഡിവൈഎസ്പിക്കോ തന്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കോ യാതൊരു ഇൻഫർമേഷനും കൊടുക്കാതെ നല്ല തടിമാടന്മാരായിട്ടുള്ള ക്രിമിനലുകളായ ആളുകളെ തെരഞ്ഞു പിടിച്ചിട്ട് എസ് പിയുടെ കീഴിൽ ഒരു ഒരു ക്രിമിനൽ സ്ക്വാഡ്. ആ സ്ക്വാഡിന് പേര് ഭയങ്കര പേരാണ്, റൂറൽ ടൈഗർ ഫോഴ്സ് എന്നാണ് ആ സേനയ്ക്ക് പേര് നൽകിയത്, റൂറൽ ടൈഗർ ഫോഴ്സ്. സത്യത്തിൽ റൂറൽ ഗുണ്ടാ സേന എന്നാണ് അതിന് പേരിടേണ്ടിയിരുന്നതെന്നാണ് പിന്നീട് ജനങ്ങൾക്ക് മനസ്സിലായത്. ആ റൂറൽ ടൈഗർ ഫോഴ്സ് വരാപ്പുഴയിലെ ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. ഒരു കേസിൽ പ്രതിയായ വേറൊരു ശ്രീജിത്തിനെ അന്വേഷിച്ചിട്ടാണ് ചെന്നത്. പക്ഷെ വേറൊരു പേരുകാരനായ ഒരു പാവം ശ്രീജിത്താണ് പിടിക്കപ്പെട്ടത്. എന്നിട്ട് ആ ശ്രീജിത്തിനെ കസ്റ്റഡിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ച് അവസാനം ശ്രീജിത്ത് കസ്റ്റഡിയിൽ വെച്ച് കൊല്ലപ്പെടുന്ന അവസ്ഥയുണ്ടായി. വലിയ കോളിളക്കം സൃഷ്ടിച്ച കേസാണ്. എന്നാൽ സർക്കാർ എ വി ജോർജിനെതിരെയോ ഈ ഉദ്യോഗസ്ഥർക്കെതിരെയോ യാതൊരു വിധത്തിലുള്ള നടപടിയും സ്വീകരിക്കാൻ തയ്യാറായില്ല. പിന്നീട് കുടുംബമടക്കം സി ഹൈക്കോടതിയിൽ സി ബി ഐ അന്വേഷണത്തിൽ പോയി. സി ബി ഐ ആണ് നാലു പേരെ പ്രതികളാക്കി അറസ്റ്റ് ചെയ്ത് പിന്നീട് ആ കേസിൽ നടപടി സ്വീകരിക്കപ്പെട്ടത്. അന്ന് എ വി ജോർജ് രൂപീകരിച്ച ഈ സേന രാത്രികാലങ്ങളില് പുരുഷന്മാരില്ലാത്ത വീടുകളിൽ സ്ത്രീകൾക്കൊരു തലവേദനയായിട്ട് മാറി എന്ന് പിന്നീട് പല റിപ്പോർട്ടുകളും വന്നു. വൻകിട മുതലാളിമാർക്ക് വേണ്ടി സെറ്റിൽമെന്റ് നടത്തി പണം പിടുങ്ങുന്ന സംഘമായിട്ട് ആ സംഘം മാറി എന്ന റിപ്പോർട്ടുകൾ പിന്നീട് വരികയുണ്ടായി. മാത്രമല്ല, പല ഘട്ടങ്ങളിലും താഴെയുള്ള പോലീസ് സ്റ്റേഷനുകൾ പോലും അറിയാതെ, S I O C I O ഡിവൈഎസ്പിമാരോ പോലും അറിയാതെ അവരുടെ കീഴിലുള്ള പല കേസുകളും സ്വകാര്യമായി കൈകാര്യം ചെയ്ത് വിവാദമാകുമ്പോഴാണ് സ്ഥലത്തുള്ള പോലീസ് സംവിധാനം അറിയുന്നത്. ഒടുവിൽ വരാപ്പുഴ കസ്റ്റഡി മരണത്തോടുകൂടി സ്റ്റേറ്റ് പോലീസിലുള്ള മുഴുവൻ സ്ക്വാഡുകളും പിരിച്ചുവിടാൻ ഉത്തരവായി. അതിനു മുമ്പ് പലതരത്തിലുള്ള കാസർഗോഡ് സ്ക്വാഡ് എന്ന പേരിൽ ഒരു കാസർഗോഡ് സ്ക്വാഡ് കാസർഗോഡ് ജില്ലയിൽ രൂപീകൃതമായിരുന്നു. അവസാനം ജ്വല്ലറികൾ കൊള്ളയടിക്കാനും സ്വർണ്ണ വ്യാപാരിയെ അടച്ചു വീഴ്ത്തി പണവും സ്വർണവും തട്ടാനും കൊള്ള സംഘങ്ങളുമായി ഒത്തുകളിച്ചു ഈ സംഘം. കോഴിക്കോട് സിറ്റി ക്രൈം സ്ക്വാഡ് എന്ന പേരിൽ ഒരു സ്ക്വാഡ് അവിടെ രൂപീകരിച്ചിരുന്നു. ഉന്നതരുടെ ഒത്താശയോടുകൂടി ഭൂ ഉടമകളെ ഭീഷണിപ്പെടുത്തി പതിനേഴ് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളാണ് ആ സംഘം നടത്തിയത്. പണം പിടുങ്ങുക എന്നതായിരുന്നു. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഒരു സിറ്റി ക്രൈം സ്ക്വാഡ് എന്ന പേരിൽ ഒരു സംഘം അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് മോഷണക്കുറ്റം ആരോപിച്ചുകൊണ്ട് രണ്ടായിരത്തി അഞ്ചില് ഉദയകുമാർ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ടവനെ സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ടുപോയി പ്രമാദമായ ഉരുട്ടിക്കൊല കേസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിന് നേതൃത്വം നൽകിയത് ഈ സ്ക്വാഡാണ്. ഇങ്ങനെ സംസ്ഥാനത്ത് ജില്ലയില് ചില പോലീസ് മേധാവികള് അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടി ഇത്തരം ഗുണ്ടാ സ്ക്വാഡിനെ പോറ്റി വളർത്തിയിരുന്നു എന്ന് നമ്മൾ നിരവധി ചരിത്രം പരിശോധിക്കുമ്പോ ബോധ്യപ്പെടും. ഇപ്പൊ ഈ അടുത്ത് ആലപ്പുഴ ജില്ലയില് ഒരു ബലാത്സംഗ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് ഒരു വന്യവയോധികനായ അബൂബക്കർ എന്നൊരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അയാൾക്കെതിരെ കുറ്റസമ്മത മൊഴിയുണ്ടാക്കി കേസ് രജിസ്റ്റർ ചെയ്ത് അയാളെ റിമാൻഡ് ചെയ്തു. അവിടെയുള്ള എസ് ഡി പിയുടെ ജില്ലാ നേതാക്കളും പ്രാദേശിക പ്രവർത്തകരും പൊതുസമൂഹവും ജനങ്ങളുമൊക്കെ ഒരുമിച്ച് നിന്ന് ഇടപെട്ട് ഇദ്ദേഹത്തിന്റെ ഈ അബൂബക്കറിന്റെ ആ നാട്ടിലെ അദ്ദേഹത്തിന്റെ ഇടപെടലും അദ്ദേഹത്തിന്റെ സ്വഭാവവും ഒക്കെ കണ്ടിട്ട് അദ്ദേഹം ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്യാൻ സാധ്യതയുള്ള ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി നിയമ പോരാട്ടവും സമരവും ഒക്കെ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് കണ്ട് അദ്ദേഹത്തിനെ പിന്നീട് വിട്ടയക്കുകയാണ് ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഒരു വയോധികനായ ഒരാള് ബലാത്സംഗം നടത്തി കൊലക്കുറ്റം ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. മുമ്പ് തിരുവനന്തപുരത്ത് ഒരാളെ ഒരാളെ പെറ്റി അടച്ചില്ല, ആയിരത്തി അഞ്ഞൂറ് രൂപ പെറ്റി അടച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാറിനുള്ളിൽ മൂന്ന് വയസ്സുകാരിയായ മക കുഞ്ഞിനെ പൂട്ടിയിട്ട സ്ഥിതി ഉണ്ടായി. ഒടുവിൽ സുഹൃത്തുക്കളെ വരുത്തി പണം സ്വരൂപിച്ച് അടച്ചതിന് ശേഷമാണ് മൂന്ന് മണിക്കൂറിലധികം ആ പിഞ്ചു കുഞ്ഞിനെ അടക്കം ആ കാറിൽ പൂട്ടിയിടുന്ന അവസ്ഥ കേരള പോലീസിൽ നിന്നാണ് ഉണ്ടായത്, യു പി പോലീസിൽ നിന്നുമല്ല. ഇപ്പൊ യു പി പോലീസിന്റെ സ്വാധീനം ഇനി വരും. കാരണം കഴിഞ്ഞ ദിവസം അയ്യപ്പ സംഗമത്തിന് യോഗിയുടെ ആശംസ മുഖ്യമന്ത്രി അല്ലെങ്കിൽ അവിടെ വായിക്കുകയുണ്ടായി. യോഗി ആദിത്യനാഥ് ഇന്ത്യ കണ്ട ഏറ്റവും ഭീകര മുഖ്യമന്ത്രിയായ, പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ വിയോജിപ്പുള്ള പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെയും ദലിതുകളുടെയും ഒക്കെ വീടുകളിൽ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുന്ന പോലീസ് സംവിധാനമുള്ള ഏറ്റവും ക്രിമിനൽ വൽക്കരിക്കപ്പെട്ട സ്റ്റേറ്റായ യു പി ആ മുഖ്യമന്ത്രിയുമായിട്ടാണ് ഇപ്പോൾ കൈകോർത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോ ബുൾഡോസർ രാജ് അടക്കം ഈ കേരള പോലീസിൽ നിന്നുണ്ടായാലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത് ഇതിന്റെയൊക്കെ കാരണം എന്താണ് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോഴാണ് പോലീസിലെ ക്രിമിനൽ വൽക്കരണത്തിന്റെ പ്രധാന കാരണം സംഘ് പരിവാറിന്റെ ആർ എസ് എസിന്റെ ക്രിമിനൽ സ്വാധീനമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അതിന് പല തെളിവുകളുമുണ്ട്. രണ്ടായിരത്തി പതിനേഴില് കൈരളി ടി വി ചെയ്ത ഒരു വാർത്തയുണ്ട്, പോലീസിൽ സംഘ് പരിവാർ സ്വാധീനം വർദ്ധിച്ചു വരുന്നു, ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും പോലീസിലുള്ള സ്വാധീനം, അല്ലെങ്കിൽ പോലീസ് സേനയിലെ വിവിധ സംഘങ്ങളുണ്ടല്ലോ, ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഒക്കെ പോലീസ് അസോ